മലയാളി യൂട്യൂബർമാരുടെ ഇടയിൽ എന്നും തരംഗം സൃഷ്ടിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട pearle maaney. സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേരാണ് ഇപ്പോൾ പേളിയുടെ വാർത്തകൾ ഏറ്റെടുക്കുകയും ചെയ്യുന്നത്. pearle സോഷ്യൽ മീഡിയയിൽ തന്നെ പങ്കുവെക്കുന്ന വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിൽ തന്നെ പ്രേക്ഷകർ ഏറ്റെടുക്കാറുണ്ട്. ഇപ്പോഴത്തെ അത്തരത്തിലൊരു വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. pearle മാണിക്ക് ഇപ്പോൾ വീണ്ടും പാതി വഴിയിൽ ഉപേക്ഷിച്ച ഒരു പൊടിതട്ടിയെടുക്കലാണ് നടത്തിയിരിക്കുന്നത്. നിനക്ക് പിന്നാലെ ഞാനുമുണ്ടെന്ന് അമല പോൾ ഇപ്പോൾ കുറിച്ചിരിക്കുകയാണ്. പുതിയൊരു കാര്യത്തിന് തുടക്കം കുറിച്ച സന്തോഷത്തിലാണ് പേളിയുടെ ഭരതനാട്യം പഠിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. അവതാരക റോളിലൂടെ മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ടമായി മാറിയ pearle ചിങ്ങം ഒന്നിന് പുതിയൊരു തുടക്കമാണ് ഇവിടെ തുടങ്ങിയിരിക്കുന്നത്. ഗുരുദക്ഷിണ വച്ച് ആദ്യത്തെ ചുവടുകൾ വെച്ചതിന്റെ സന്തോഷം മനോഹരമായി കുറിപ്പിലൂടെ വെളി pearle പങ്കുവച്ചിട്ടുണ്ട്. കുട്ടിക്കാലത്ത് തന്നെ കുറെ കാലം pearle നൃത്തം പഠിച്ചിട്ടുണ്ടത്രേ. പിന്നീട് ജീവിതം മുന്നോട്ട് പോയപ്പോൾ നൃത്തം പാതി വഴിയിൽ ഉപേക്ഷിക്കേണ്ടി വരികയായിരുന്നുവെന്നും pearle പറയുന്നു. പകുതിക്ക് വെച്ച് നിർത്തിയ കാര്യം വീണ്ടും പുനരാരംഭിക്കാൻ സമയം ഒട്ടും വൈകിട്ടില്ലെന്ന തിരിച്ചറിവാണ് പിന്നീട് pearle ഇവിടേക്ക് എത്തിയതെന്ന് പറയാം. pearle വീണ്ടും നൃത്തം പഠിക്കാൻ തീരുമാനിച്ചത് വളരെ നല്ല കാര്യം. ഇന്ന് ചിങ്ങം ഒന്ന്, മലയാള പുതുവർഷത്തിന്റെ ആദ്യ ദിനം. വർഷങ്ങളായി എൻ്റെ ഹൃദയത്തിൽ പതിഞ്ഞൊരു കാര്യം ഒടുവിൽ ഞാൻ ടിക്ക് ചെയ്യുന്നു. ഭരതനാട്യത്തിലേക്ക് ഞാൻ ദാ മടങ്ങിയെത്തുന്നു. എനിക്ക് വളരെയധികം ആഗ്രഹമുണ്ടായിരുന്ന ഒന്ന് തന്നെയാണ് മലയാളം പുതുവർഷത്തിന്റെ ആദ്യ ദിനം. വർഷങ്ങളായി എൻ്റെ മനസ്സിലുണ്ടായിരുന്നൊരാഗ്രഹം എൻ്റെ ഗുരു ഇന്നെത്തി. പരമ്പരാഗത രീതിയിൽ ഗുരുദക്ഷിണ നൽകിയ ശേഷം ഞങ്ങൾ എൻ്റെ ആദ്യ പാഠം ആരംഭിച്ചു. എൻ്റെ ഹൃദയം ഒരിക്കലും മറക്കാത്തത് ഓർക്കാൻ എൻ്റെ കാലുകൾ ശ്രമിക്കുന്നത് പോലെ തോന്നി. കുട്ടിക്കാലത്ത് എൻ്റെ ആദ്യ ഗുരു താരാ കല്യാണിൽ നിന്നാണ്. ഞാൻ ശാസ്ത്രീയ നൃത്തം പഠിച്ചത് അവിടെ നിന്നാണ്. ഞാനും നൃത്തം ചെയ്തു, വളഞ്ഞു, വീണു. പക്ഷെ ജീവിതം മുന്നോട്ട് പോയപ്പോൾ എനിക്കത് താൽക്കാലികമായി നിർത്തേണ്ടി വന്നു. ഇപ്പോൾ ഒരു അമ്മ എന്ന നിലയിൽ പുതിയ എന്തെങ്കിലും ആരംഭിക്കാൻ ഒരിക്കലും വൈകിട്ടില്ലെന്ന് എൻ്റെ കുട്ടികളെ ഓർപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എന്നെ തന്നെയും നിങ്ങളുടെ പേശികൾ ആദ്യം മറ്റെന്തെങ്കിലും വിചാരിച്ചാലും പുതിയ തുടക്കങ്ങളും വേദനയുടെ പേശികളും അഭിനിവേശങ്ങൾ വീണ്ടും കണ്ടെത്തുന്നതിലുള്ള സന്തോഷം. ഇങ്ങനെയാണ് pearle കുറിപ്പിൽ പറഞ്ഞത്. അമ്മ നൃത്തം പഠിക്കുന്നത് കാണാൻ nila നിത്താരയും ഭർത്താവ് ശ്രീനിഷുമെല്ലാം ഉണ്ടായിരുന്നു. അബ്ബാദ് റാം മോഹനാണ് പേളിയെ നൃത്തം പഠിപ്പിക്കുന്നത്. ഭരതനാട്യത്തിൽ എം എ ഉള്ള അബ്ബാദ് റാം മോഹൻ സെലിബ്രിറ്റി കൊറിയോഗ്രാഫർ കൂടിയാണ്. ശ്രുതി രജനീകാന്ത്, ഗായത്രി അരുൺ, അശ്വതി ശ്രീകാന്ത് തുടങ്ങിയവരെല്ലാം തന്നെ അബ്ബാദ് റാം മോഹന്റെ ശിഷ്യരാണ്. പേളിയുടെ കുറിപ്പ് വേഗത്തിൽ ശ്രദ്ധ നേടി എന്ന് പറയാം. pearle ഭരതനാട്യം അഭ്യസിച്ചിട്ടുണ്ടെന്ന് വിശ്വസിക്കാൻ കഴിയുന്നില്ല എന്ന ആരാധകരുടെ കമന്റുകളിൽ നിന്ന് വ്യക്തമാണ്. പൊതുവെ ഒരു ഫ്രീക്ക് പെണ്ണ ഇമേജാണ് പേളിക്കുള്ളത്. ഇതിനാലാകാം pearle ക്ലാസിക്കൽ ഡാൻസ് പഠിച്ചിട്ടുണ്ടെന്ന കാര്യം വിശ്വസിക്കാൻ ആരാധകർക്ക് കഴിയാത്തത്. ഡാൻസ് റിയാലിറ്റി ഷോയായ ഡി ഫോർ ഡാൻസിന്റെ അവതാരകയായിരുന്നു വർഷങ്ങളോളം pearle. അപ്പോഴും അധികമാർക്കും അറിയാത്തൊരു കാര്യം തന്നെയായിരുന്നു ഇത് എന്ന് പറയാം. ഇപ്പോഴിതാ pearle തന്നെ ഇത് തുറന്നു പറഞ്ഞിരിക്കുന്നു. അധികമാർക്കും ശാസ്ത്രീയമായി pearle നൃത്തം പഠിച്ചിട്ടുണ്ടെന്ന് അറിയില്ലായിരുന്നുവെന്ന് കൂട്ടിച്ചേർക്കുന്നുണ്ട്. പേളിയുടെ പുതിയ തീരുമാനത്തിന് കുടുംബവും ബന്ധുക്കളും സുഹൃത്തുക്കളുമെല്ലാം പൂർണ്ണ പിന്തുണയാണ് നൽകുന്നത്. കമന്റുകളിൽ നിന്ന് വ്യക്തമാണ് അക്കാര്യങ്ങളെല്ലാം. നീ മുന്നിൽ പോകൂ, പിന്നാലെ ഞാനുമുണ്ടെന്ന് നടിയുടെ pearle സുഹൃത്തുമായ അമല പോൾ കുറിച്ചു. നിലവിനെയും നൃത്തം ചേർക്കുമെന്ന അഭിപ്രായമാണ് കമന്റിൽ ഭൂരിഭാഗവും ഉള്ളത്. ഡാഡിയും ശ്രീനിഷും എല്ലാത്തിനും സപ്പോർട്ടാണല്ലോ, pearle ഇനി ഒന്നും ആലോചിക്കണ്ട എന്നും പേളിക്ക് അത് തന്നെയാണ് നല്ല കാര്യമെന്നും പ്രേക്ഷകർ തന്നെ കമന്റ് ചെയ്യുന്നു.
ഇക്കഴിഞ്ഞ ജനുവരിയിലാണ് പേളിക്ക് രണ്ടാമത് കുഞ്ഞ് ജനിച്ചത്. കുഞ്ഞ് ജനിച്ച് ഏഴെട്ട് മാസം പൂർത്തിയായതിന്റെ സന്തോഷവും ഇവർ പങ്കുവയ്ക്കാറുണ്ട്. എന്തായാലും കുഞ്ഞിപ്പോൾ മറ്റുള്ളവരുടെ കയ്യിൽ സുഖ ജീവിതമാണ്. എന്തായാലും പേളിയോട് നോ കുഞ്ഞിനെ നോക്കുന്ന ആളുടെ കയ്യിൽ കൊടുത്ത് നൃത്തം പഠിക്കാൻ തുടങ്ങാൻ പോവുകയാണ് എന്ന് തന്നെയാണ് അറിയിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.